ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡാണ്, എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ ബാലൻസ് നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഉണ്ടല്ലോ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുമാത്രമല്ല നമ്മുടെ റിവ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം. ചെമ്പനീർ പൂവിൻ്റെ മൂന്ന് എപ്പിസോഡ്, അതായത് ഇനി വരാൻ പോകുന്ന മൂന്ന് എപ്പിസോഡ് ഒരേ ഒരേ വീഡിയോയിൽ തന്നെ നമ്മളാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ആ ഒരു കഥ കൂടെ കേട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ എപ്പിസോഡിൽ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയന അനിയുടെയും അനാമികയുടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് വന്നതിന് ശേഷം നല്ല രീതിയിൽ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പായസം മേടിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനി പായസം വേണ്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അനാമികയ്ക്ക് കൊടുക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ ആ പായസം എടുത്തു, പക്ഷേ കഴിക്കാതെ അങ്ങ് മാറ്റി വെക്കുകയാണ് ഇഷ്ടക്കേട് പോലെ. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മുടെ അനിക്കും അതുപോലെ തന്നെ നമ്മുടെ നയനയ്ക്കൊക്കെ വിഷമം വരുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നയനയാണെങ്കിൽ ജാനകി ചെറിയമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവരും മേടിക്കുന്നില്ല കേട്ടോ, അവർ ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ്. പിന്നീട് നമ്മുടെ നവ്യയ്ക്കും അതുപോലെ തന്നെ ജലജയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജലജയും അതുപോലെ തന്നെ അബിയും പായസം കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരൊക്കെ ഇങ്ങനെ കുറേ പേര് കഴിക്കുന്നു, കുറേ പേര് കഴിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും നല്ല രീതിയിൽ വിഷമം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ജലജ ജാനകിയോട് പറയുകയാണ്, അല്ല ജാനകി, ഇവള് എന്തുണ്ടാക്കിയാലും നിനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ, എന്നിട്ട് എന്താണ് ഇന്ന് പായസം പോലും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ജാനകി പറയുകയാണ്, ആ എനിക്കൊരു തെറ്റ് പറ്റി, എല്ലാവരെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് അർഹിക്കാത്തവർക്ക് ഒരു സ്ഥാനം കൊടുത്തതാണ്, അത് തന്നെയാണ്. പക്ഷെ ഇനി ഞാൻ ആ തെറ്റ് തുടരാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഇതിലിടപെടുകയാണ്. മുത്തശ്ശൻ പറയുകയാണ്, പായസം മോളെ വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഈ പായസം കഴിക്കാതെ മാറ്റിവെച്ചവരോട് എനിക്കൊന്നേ ഒന്നേ പറയാനായിട്ടുള്ളൂ. ഭക്ഷണമെന്ന് പറയുന്നത് അന്നപൂർണയാണ്. ദൈവത്തെ നിന്ദിക്കുന്നത് നന്നതല്ല നന്നല്ല. അതറിയാവുന്നവളാണ് ജാനകി എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ മറ്റുള്ളവരും ഭക്ഷണം മാറ്റിവെക്കുന്നത് ദൈവത്തെ നിന്ദിക്കുന്നതിന് തത്തുല്യമാണ്. മാത്രമല്ല ഈ ഭക്ഷണം, ഈ ഒരു പായസം വളരെ ടേസ്റ്റായിട്ടുണ്ട് മോളെ. ശരിക്കും നീ നിൻ്റെ നല്ല മനസ്സോടുകൂടി ഉണ്ടാക്കിയത് കൊണ്ടിട്ടാണ് പായസം ഇത്രയധികം ടേസ്റ്റായത്. അതുകൊണ്ട് തന്നെ ആരും കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ തന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും സന്തോഷത്തോടുകൂടി കഴിക്കുകയാണ്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് ആദർശ് അവിടേക്ക് വരികയാണ്. ആദർശ് വേഗം തന്നെ നയനയോട് പറയാണ്, നയന എനിക്ക് പായസം താന്ന് പറയാണ്. അങ്ങനെ ആദർശ് പായസം മേടിച്ചു കഴിച്ചിട്ട് ആദർശ് പറയാണ്, ഓ എന്തൊരു ടേസ്റ്റാണ് നയനെ പായസത്തിന്, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ആരൊക്കെയാണ് പായസം കഴിക്കാത്തതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ പായസം ഒരു ഒരു ഗ്ലാസ്സിലെ പായസം എടുത്തുകൊണ്ടുവന്ന് ദേവയാനിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അമ്മേ ഇത് നല്ല ടേസ്റ്റാണ്, അമ്മ ഒന്ന് കഴിച്ചു നോക്കമ്മേ, എന്തിനാണമ്മേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ദേവയാനി മേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയും കഴിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഗ്ലാസ്സിൽ പായസം എടുത്തിട്ട് ജാനകി ചെറിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ജാനകി ചെറിയമ്മയും എന്ത് ചെയ്യുന്നുണ്ട്, ജാനകി ചെറിയമ്മ ആദ്യം മേടിക്കുന്നില്ല. ആ സമയത്ത് ആദർശ് പറയുകയാണ്, ചെറിയമ്മ ചെറിയമ്മയാണ് എനിക്ക് ഓരോരോ നല്ല ശീലങ്ങൾ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമ്മേനേക്കാളും കൂടുതൽ ചെറിയമ്മയാണ് എന്നെ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നിരിക്കുന്നത്. ഇത്രയധികം മനസ്സിലാക്കുന്ന ചെറിയമ്മ ഇങ്ങനെ ഭക്ഷണം അവഗണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ചെറിയമ്മയും മേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ അനി പറയാണ്, അമ്മ മേടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഇടത്തി ഉണ്ടാക്കിയിരിക്കുന്ന ഈ പായസം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ചെറിയമ്മയും പായസം മേടിക്കുകയാണ്. അപ്പോഴേക്കും ഇതൊക്കെ കാണുന്ന നമ്മുടെ അബിയും അതുപോലെ തന്നെ ജലജയും ടെൻഷനാവുകയാണ്. അല്ല, നമ്മളൊഴികെ ബാക്കി എല്ലാവരും പായസം കഴിക്കുന്നു, എന്തായാലും ഇനി നമുക്കും കഴിച്ചേക്കാന്ന് പറഞ്ഞുകൊണ്ട് അവരും പായസം കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന നവ്യ പറയാണ്, അയ്യോ വേണ്ടാന്ന് പറഞ്ഞ് മാറ്റി വെച്ച് എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും ദേ പായസം കഴിക്കുന്നു, എന്ത് പറ്റിയെന്നാവോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും സന്തോഷത്തോടുകൂടി പിന്നെ പായസം കഴിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനിയുടെയും അനാമികയുടെയും ശാന്തി മുഹൂർത്തം ഇന്ന് നടത്താൻ പറ്റില്ല എന്ന് ജ്യോത്സ്യം പറഞ്ഞതുകൊണ്ട് തന്നെ അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചേക്കാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കൊരു കൂട്ടായിട്ട് എല്ലാവരും ഒരുമിച്ച് ഹാളിൽ വന്ന് കിടക്കുകയാണ്. അതായത് അനന്തപുരിയിലെ എല്ലാവരും ഹാളിൽ തന്നെ കിടക്കുകയാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ ആദർശിനെ മാറ്റി നിർത്തിക്കൊണ്ട് അനി പറയാണ്, ഏട്ടാ ഏട്ടാ എനിക്ക് വേണ്ടിയിട്ട് ഏട്ടൻ ഒരു കാര്യം ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, എന്ത് കാര്യം ഏടാന്ന് ചോദിക്കുകയാണ്. ഏട്ടനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയണം, ഞാനേ നല്ലൊരു പയ്യനാണ്, ഒരു കുരുത്തക്കേടും കാണിക്കൂല, അത് മാത്രമല്ല മൂത്തവരുടെ വാക്കൊന്നും ഞാൻ മാനിക്കാതിരിക്കൂല എന്നൊക്കെ പറയണം എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല ഞാനെന്തിനാടാ ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അനി പറയാണ്, അത് പിന്നെ ആദർശേട്ടാ വേറൊന്നും കൊണ്ടിട്ടല്ല, ഞാനും അനാമികയും കൂടെ ഒരു റൂമിൽ ഇന്ന് കഴിഞ്ഞോളാം, പക്ഷേ ഞങ്ങൾ നിങ്ങൾ പറഞ്ഞതുപോലെ ശാന്തി മുഹൂർത്തമൊന്നും നടത്തൊന്നുമില്ല, അതൊന്ന് പറയുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എടാ ഞാനേ നിൻ്റെ ചേട്ടനാണ്, നീ എന്നെ വേറെ വല്ലവരാക്കി മാറ്റരുത്, മാത്രമല്ല നിനക്കും അനാമികയ്ക്കും ശാന്തി മുഹൂർത്തം നടക്കാത്തത് കൊണ്ട് എല്ലാവരും വന്ന് ഹാളിൽ കിടക്കുകയാണ്, അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഹാളിൽ കിടക്കുന്നത്, എന്നിട്ട് ഈ പരിപാടി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനോ? എടാ നീ എന്തായാലും ഇന്നൊന്ന് സമാധാനിക്ക്, മറ്റു ദിവസം ഞാൻ റെഡിയാക്കി തരാമെല്ലാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ജലജ വരികയാണ്. ജലജ വന്നിട്ട് പറയാണ്, ഓ എനിക്കിവിടെയൊന്നും കിടന്നു കഴിഞ്ഞാൽ ഉറക്കം കിട്ടില്ല, നിലത്ത് കിടക്കുന്നത് എനിക്ക് ശീലമൊന്നും ഇല്ലാത്തതാണെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നവ്യ വേഗം തന്നെ പറയാണ്, ആ ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര ശീലമാണല്ലോ, നിങ്ങൾക്ക് ശീലമില്ലാന്ന് അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അമ്മായിയമ്മയും മരുമോളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് ഇളയച്ചൻ പറയാണ്, അതെ അതെ ഇങ്ങനെ വഴക്ക് കൂടിയിട്ട് ഒരു കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും ഉറക്കം വരില്ല, കാരണം ഹാളിലങ്ങനെ നമ്മൾ കിടക്കാറില്ലല്ലോ, അപ്പോൾ എന്തായാലും നമുക്ക് ഉറക്കം വരുന്നത് വരെ എന്തെങ്കിലും ഒരു ഗെയിം കളിക്കാമെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഉറപ്പായിട്ടും നമുക്ക് എല്ലാവർക്കും കൂടെ ഗെയിം കളിക്കാം, ഡാൻസ് കളിച്ച് പാട്ട് ഏതാന്ന് കണ്ടുപിടിക്കുന്ന പരിപാടി അതൊന്നും വേണ്ട, അല്ലാതെ എൻ്റെ കയ്യിൽ വേറൊരു പരിപാടി ഉണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അഭി പറയാണ്, ഓ നിനക്ക് ഭയങ്കര ഗെയിമൊക്കെ അറിയാവുന്ന ഒരാൾ. അപ്പോഴത്തേക്കും അഭിനോട് നവ്യ പറയാണ്, ഒന്ന് മിണ്ടാതിരിക്കുക, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. നയനാന്നാണോ ഞാൻ പറഞ്ഞത്, നവ്യാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നവ്യ പോയിട്ട് ഒരു ബൗൾ എടുത്തുകൊണ്ട് വരികയാണ്. അതിലെന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് നവ്യ മനസ്സിൽ പറയാണ്, ദൈവമേ ഈ ഗെയിമിലൂടെ എൻ്റെ അനിയത്തിക്കും അതുപോലെ തന്നെ ആദർശേട്ടനും ഇടയിൽ സ്നേഹം ഉണ്ടാവുകയും വേണം. അതുമാത്രമല്ല എൻ്റെ അമ്മായിയമ്മയ്ക്ക് നല്ല രീതിയിൽ നല്ലൊരു പാഠം പഠിപ്പിച്ച് കൊടുക്കാനും എനിക്ക് പറ്റണം, ദൈവനെ കാത്തേക്കണേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, ആ എടുത്തി വേഗം പറ, ഗെയിം എന്താന്ന് പറയാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൗളിൽ എല്ലാവരുടെയും പേര് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് ഞാൻ ആ ബൗളിലെ ഓരോരുത്തർ ഓരോ ബൗൾ നീട്ടും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളെടുക്കുന്ന പേര് ആരുടെയാണോ അവർ എന്താണോ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് അത് നിങ്ങൾ ചെയ്യണം. അതായത് ഉദാഹരണത്തിന് ആദർശമാണ് നമ്മുടെ ആ ബൗളിൽ നിന്ന് നയനയുടെ പേരെടുക്കുന്നതെന്ന് വിചാരിച്ചോ. അപ്പം നയന എന്താണോ പറയുന്നത് അപ്പോൾ ആദർശ ആ കാര്യം ചെയ്യണം എന്ന് പറയാണ്. ഓക്കെ, ഉദാഹരണം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുത്തശ്ശി ആദ്യം മുത്തശ്ശി തന്നെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ കയ്യിലേക്ക് ഈ ബൗള് നീട്ടുകയാണ്. അപ്പോൾ മുത്തശ്ശി പേരെടുക്കുന്നത് മുത്തശ്ശൻ്റെ പേരാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, അയ്യോ ഞാൻ ആരുടെ പേര് കിട്ടരുതെന്ന് വിചാരിച്ചോ അവരുടെ പേര് തന്നെ കിട്ടിയെന്ന് പറയാണ് കേട്ടോ. മുത്തശ്ശൻ്റെ പേരാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയാണ്, ആ എങ്കിൽ പിന്നെ ഞാൻ പറയുന്ന കാര്യം നീ കേട്ടോ, നീ നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കല്യാണ കഥ അതെല്ലാവരോടും പറഞ്ഞേക്കാൻ പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശിക്ക് നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, അത് പിന്നെ എൻ്റെ അമ്മാവന് രണ്ട് ആൺമക്കളാണുള്ളത്. ഒന്ന് ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ചേട്ടനും. ഇദ്ദേഹത്തിൻ്റെ ചേട്ടന് വേണ്ടിയിട്ട് എന്നെ ആലോചിക്കുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ആൺമക്കളിൽ ഏതെങ്കിലും ഒരു ഓരോ ആൺകുട്ടിയെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണമെന്ന്. എന്തായാലും ഞാൻ പോവാത്ത അമ്പലങ്ങളില്ല, നേരാത്ത നേർച്ചയില്ല, ഇദ്ദേഹത്തെ തന്നെ ഞങ്ങളുടെ എനിക്ക് വേണ്ടി കല്യാണം ഉറപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് എന്തായാലും ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു, ഇദ്ദേഹത്തെ തന്നെ എൻ്റെ ഭർത്താവായിട്ട് എനിക്ക് കിട്ടി എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ എന്തായാലും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ സ്റ്റോറി കേട്ട് എല്ലാവർക്കും സന്തോഷമാവാണ്. അപ്പോൾ ഇതിനിടയിൽ അനാമിക പറയാണ്, മുത്തശ്ശ മുത്തശ്ശി അടിപൊളി സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയധികം ഒരു പുരുഷന് വേണ്ടിയിട്ട് ഏത് പെണ്ണാണ് ഇക്കാലത്തൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ നയനയാണെങ്കിൽ ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അടുത്തതായിട്ട് നവ്യ പറയാണ്, അടുത്ത ആൾക്ക് കൊടുക്കാമെന്ന് പറയാണ്. നവ്യ മനഃപൂർവ്വം തന്നെ ആദർശിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ആദർശേട്ടാ നിങ്ങൾ എടുക്കാൻ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശിൻ്റെ ആദർശ് അതിൽ നിന്നൊരു പേപ്പർ എടുക്കുകയാണ്. അപ്പം നവ്യ മനസ്സിൽ പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ കയ്യിൽ എന്നെ എന്നെ തന്നെ കിട്ടണേ ആദർശേട്ടനെ, എന്നെ തന്നെ കിട്ടണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ പേപ്പർ തുറന്നു നോക്കുമ്പോൾ നമ്മുടെ നയ നവ്യ നവ്യ എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നവ്യ പറയാണ്, ഓ എന്തായാലും എൻ്റെ പ്രാർത്ഥന വെറുതെ ആയിപ്പോയില്ല ആദർശേട്ടാ, ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ടാസ്ക് ഇതാണ് കേട്ടോ. നിങ്ങൾ പല വർഷമായിട്ട് ഒരു പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുകയാണ്. പക്ഷേ അവളാണെങ്കിൽ നിങ്ങൾ കാണുന്നത് പോലും ഇഷ്ടമല്ല. അവൾ നിങ്ങളുടെ പ്രപ്പോസൽ പലതവണയായിട്ട് റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അവൾക്ക് ഇഷ്ടം തോന്നുന്ന രീതിക്ക്, അവളെ നിങ്ങളെ അംഗീകരിക്കുന്ന രീതിക്ക് നിങ്ങൾ അവളെ പ്രപ്പോസ് ചെയ്യണം. അതാണ് എൻ്റെ ടാസ്ക് എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, അല്ല നവ്യ മോളെ, പെൺകുട്ടി ഇല്ലാതെ എങ്ങനെയാണ് പ്രപ്പോസ് ചെയ്യാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, പെൺകുട്ടി ഇല്ലാതെ പ്രപ്പോസ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ പെൺകുട്ടി ഉണ്ടല്ലോ, എടി നയനെ നീ വാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയുക, ഏയ് ഇല്ലേച്ചി ഞാൻ വരില്ല, ഞാൻ ഞാൻ വരില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എടി ഇതൊരു ടാസ്ക് അല്ലേ, നീ വാ നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അനാമികയ്ക്കാണെങ്കിൽ തീരെ പിടിക്കുന്നില്ല. അനാമികയുടെ മുഖം ആകെ രസമില്ലാത്ത രീതിയിലാവുകയാണ്. പക്ഷേ നമ്മുടെ അനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ബാക്കി ഈ പറഞ്ഞ പോലെ ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ജലജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, അനിയുടെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ബാക്കി എല്ലാവരും ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ആദർശിനോട് നവ്യ പറയാണ്, ടാസ്കിൽ ഓക്കെ അല്ലേ ആദർശ് ഏട്ടാന്ന് പറയാണ്. ഓക്കെ എന്ന് പറയാണ് ആദർശ്. അങ്ങനെ ആദർശ് നവ്യ നയനെ ഇങ്ങനെ നോക്കി തന്നെ കുറേ നേരം നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അനി പറയും, എൻ്റെ ഏട്ടാ കണ്ണോട് കണ്ണ് പറഞ്ഞതൊക്കെ മതി, ഞങ്ങൾ കേൾക്കാലെ ഒന്ന് പ്രപ്പോസ് ചെയ്യടത്തീനെന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, നയനെ ഞാൻ നിൻ്റെ പിന്നാലെ വർഷങ്ങളായിട്ട് നടക്കുന്നതല്ലേ, എന്നിട്ട് നീ എന്താണ് എന്നെ മനസ്സിലാക്കാത്തത്, എൻ്റെ മനസ്സ് നയനേ നയനേന്ന് മിടിക്കുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇത് കേട്ട അനി വേഗം തന്നെ, അയ്യേ എൻ്റെ പൊന്നേട്ടാ ഭയങ്കര ക്രിഞ്ച ക്രിഞ്ച് അങ്ങനെയല്ലേ പറയണേ, ആ അങ്ങനെ ആയിട്ടുണ്ട്, എന്തായാലും ഇത് ഒട്ടും മോശമായി പോയി, അയ്യേ കൊള്ളില്ല എന്ന് പറയാണ് കേട്ടോ. ഇത് ഇത് കേട്ടിട്ട് ഏട്ടത്തിക്കല്ല എനിക്ക് തന്നെ ചെരുപ്പൂരി അടിക്കാനാ തോന്നി. അപ്പം പിന്നെ ഏട്ടത്തിയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയാണ്. നയനയ്ക്കും ഇത് കേട്ടിട്ട് ചിരി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അനി പറയാണ്, എൻ്റെ ഏട്ടാ ഏടത്തിക്ക് ഏട്ടനോട് സ്നേഹം തോന്നുന്ന രീതിക്ക് ഏട്ടനൊന്ന് പറയും, ഏട്ടനെ കൊണ്ട് പറ്റും, എന്തായാലും ഏട്ടത്തീനൊന്ന് വീഴ്ത്ത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും അനി പറഞ്ഞതുകൊണ്ട് തന്നെ ആദർശ് ചിന്തിക്കുകയാണ് കുറച്ച് നേരം. അതിനുശേഷം ആദർശ് പറയാണ്, ആ ശരി എനിക്ക് മാറ്റി പിടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പറയാണ്, നയനെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് നിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് പറയാത്ത സ്നേഹത്തിനാണ് പറയുന്ന സ്നേഹത്തെക്കാളും കുറച്ചുകൂടെ മൂല്യമുള്ളത്. നീ കേട്ടിട്ടില്ലേ, മുംതാസ് അറിഞ്ഞിട്ടില്ല ഷാജഹാന് മുംതാസിനോടുള്ള പ്രണയം എത്രത്തോളമാണെന്ന്. കാരണം ബാക്കി എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ താജ്മഹൽ അത് കെട്ടിയതിന് ശേഷം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് മുംതാസിനോട് ഷാജഹാൻ എത്രത്തോളം സ്നേഹമുണ്ടെന്ന്. പക്ഷെ അത് മുംതാസിന് അറിയാൻ പറ്റിയില്ല. മുംതാസ് മരണപ്പെട്ട് കഴിഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ സ്നേഹം അതുപോലെ ആവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നീ എൻ്റെ സ്നേഹം അറിയണം, നിനക്ക് എന്നെ സ്വീകരിച്ചുകൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും നമ്മുടെ നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ ഈ സമയത്ത് അനിയാണെങ്കിൽ അടിപൊളി ചേട്ടാ പൊളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെയിങ് കിസ്സൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ അനിയുടെ വൈഫിന് ഒട്ടും തന്നെ ഇത് പിടിക്കുന്നില്ല കേട്ടോ.
അങ്ങനെ നയനയാണെങ്കിൽ നവ്യ ഒന്ന് നോക്കുകയാണ്. അപ്പം നവ്യ പറയാണ്, ഏയ് നോ പറയാൻ പറയാണ് കേട്ടോ. അങ്ങനെ നവ്യ പറയുന്നത് കേട്ടിട്ട് നയനയും പറയാണ്, ഏയ് നോ, ഒരിക്കലും ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശിനോട് പറയാണ്. അപ്പോൾ ആദർശ് ദേഷ്യപ്പെടുകയാണ്, ഇനി ഞാൻ എന്തു പറഞ്ഞാൽ നീ എന്നെ അംഗീകരിക്കും എന്ന് പറയാണ് കേട്ടോ. ആ ഈ സമയത്ത് നവ്യ പറയാണ്, ഒരു കാര്യം ചെയ്യ്, അവൾക്കൊരു ഉമ്മ കൊടുക്ക്, എന്നിട്ട് പ്രപ്പോസ് ചെയ്യുക, അപ്പം എന്തായാലും അവൾ അംഗീകരിക്കും എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ദേവയാനിയൊക്കെ ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കും കാര്യം മനസ്സിലായി, ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ടുള്ള ശ്രമമാണ് നമ്മുടെ നവ്യ നടത്തുന്നതെന്ന്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും അതിനെ സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ചോദിക്കുകയാണ്, അല്ല നീ ഇങ്ങനെ നാണം കെട്ട വർത്തമാനങ്ങളൊക്കെ പറയില്ലേ, ഇവിടുത്തെ മുതിർന്നവരൊക്കെ ഉണ്ട്, അവരുടെ മുമ്പിൽ വെച്ചാണോ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ നവ്യ പറയാണ്, ഒരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉമ്മ കൊടുക്കില്ലേ, അതുപോലെ തന്നെ ഹസ്ബൻഡ് വൈഫ് ഹസ്ബൻഡ് വൈഫിനെ സംബന്ധിച്ചിടത്തോളം ഹസ്ബൻഡ് വൈഫിൻ്റെ കുഞ്ഞാണ്, അതുപോലെ തന്നെ വൈഫിന് നേരെ തിരിച്ചു, അല്ല ഞാൻ മറിഞ്ഞു പോയി മറന്നുപോയി മറിഞ്ഞു പോയി എന്നാണ് പറയുന്നത്. അതായത് ആ ഭാര്യയ്ക്ക് ഭർത്താവും ഭർത്താവിന് ഭാര്യയും കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മ കൊടുക്കുന്നതിൽ വേറെ അർത്ഥമൊന്നുമില്ല, അതൊരു സ്നേഹത്തിൻ്റെ സിമ്പലല്ലേ. എന്തായാലും ആദർശേട്ടാ ടാസ്ക്കാണ്, അതുകൊണ്ട് തന്നെ ഉമ്മ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടാൽ നയന പറയാണ്, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നു പറയാണ്. അപ്പോഴത്തേക്കും നവ്യ പറയാണ്, എടി നീ നിന്നേ പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ ആദർശിനോട് മുത്തശ്ശനും മുത്തശ്ശിയും നിർബന്ധിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദർശ് നമ്മുടെ നയനയുടെ അടുത്തേക്ക് ഇങ്ങനെ കിസ് ചെയ്യാനായിട്ട് വരികയാണ്. അപ്പോഴേക്കും നയന ബാക്കിലേക്ക് മാറുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ആണെങ്കിൽ നയനയുടെ പുറകിൽ നിന്ന് ഒരു തള്ളു കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും ആദർശ നയനയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പക്ഷേ ദേവയാനിയുടെ മുഖം ആകെ മാറുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ആദർശ് നമ്മുടെ നയനയുടെ കണ്ണുകളിലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, റൊമാൻസ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നയനയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആദർശ് നെറ്റിയിൽ ആദ്യത്തെ ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ നയനയ്ക്ക്. നയനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് ആദർശ് മുട്ടുകുത്തി നിലത്തുനിന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, നയന നീ എൻ്റെ സ്നേഹം ഇനിയെങ്കിലും തിരിച്ചറിയില്ലേ, നീ എന്നെ സ്നേഹിക്കില്ലേ തിരിച്ചെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട നയനയ്ക്കും ഭയങ്കര അധികം സന്തോഷമാവുകയാണ്. നയനയും പറയുകയാണ്, ആ ഞാൻ ആദർശേട്ടൻ്റെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും എല്ലാവരും കൂടെ കയ്യടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, എന്തായാലും ഈ ഒരു ക്ലൈമാക്സ് അടിപൊളിയായിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പം നവ്യയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും ഞാൻ ഉദ്ദേശിച്ച കാര്യമൊക്കെ നടന്നിട്ടുണ്ട്, ദൈവത്തിന് നന്ദി എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ആദർശം നയനെ നാണിച്ചിങ്ങനെ നിൽക്കുകയാണ്. ദേവയാനിക്ക് ഭയങ്കര ദേഷ്യം തോന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡല്ലേ. അപ്പോൾ നമ്മുടെ നവ നയനയ്ക്ക് കാത്തിരുന്ന് കാത്തിരുന്ന് ആദ്യത്തെ ഒരു കിസ് ആദർശിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുകയാണല്ലേ. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കണ്ട, ലൈക്കൊന്ന് ചെയ്തേക്കേ.